എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും അതുപോലെ തന്നെ കാലവർഷം കനക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള മഴ അവധി അറിയിപ്പുകൾ ഏറ്റവും ആദ്യം അറിയുന്നതിന് മടിക്കേണ്ട, മറക്കേണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, എല്ലാവിധ വാർത്തകളും നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതാ കൂടുതൽ അവധി ഒന്നിലധികം ജില്ലകളിൽ ഇപ്പോഴിതാ വീണ്ടും അവധി വന്നിരിക്കുകയാണ്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യങ്ങളിലെല്ലാം ഒരുപക്ഷെ കനത്ത മഴ തുടരുകയാണ് എങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ അവധി പ്രഖ്യാപിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. ആദ്യം തന്നെ കാസർഗോഡ് ജില്ലയിലെ റെസിഡൻഷ്യൽ സ്കൂളുകൾ ഒഴികെ, അതായത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് കോഴിക്കോടിൽ സ്കൂളുകൾക്ക് മാത്രമായിട്ട് അവധി പ്രഖ്യാപിച്ചു. ഇപ്പോഴിതാ പിന്നാലെ തൃശ്ശൂരും വയനാടും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട കാസർഗോഡ്, കോഴിക്കോട്, ഇപ്പോഴിതാ വയനാട്, അതിനു പിന്നാലെ തൃശ്ശൂർ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒൻപത് ജില്ലകളിൽ, ഈ തെക്കൻ ജില്ലയായിട്ടുള്ള തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം എടുത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏകദേശം ഒൻപത് ജില്ലകളിൽ ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ്. അതിൽ തന്നെ പാലക്കാടും കണ്ണൂരും ഒക്കെ കനത്ത ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അപ്പോൾ എന്തായാലും കോഴിക്കോടിനും കാസർഗോഡിനും പിന്നാലെ തൃശ്ശൂരിനും വയനാടിനും ഇപ്പോൾ അവധി ലഭിച്ചിരിക്കുകയാണ്. നാല് ജില്ലകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ നിലവിൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവധിയാണ്. ഒരുപക്ഷെ ഈ ജില്ലകളുടെ എണ്ണം കൂടിയേക്കാം, കൂടുതൽ ജില്ലകളിൽ വന്നേക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്കും വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾക്കും കാത്തിരിക്കാം.